പക്ഷേ കുറച്ച് പ്രായം ചെന്നവർ, അവർക്കൊന്നും പണ്ടത് കിട്ടിയിട്ടില്ല. അപ്പം അങ്ങനത്തെ ആൾക്കാർ ഇപ്പോൾ ചെറിയ ഫാറ്റ് ലിവർ ഉണ്ടെങ്കിൽ പോലും അവരിൽ ഈ വൈറസ് വരുന്നത് ലിവറിൽ കൂടുതൽ അപകടകാരിയാണ്. ഓൾറെഡി ലിവറിനകത്ത് കുറച്ച് ഡാമേജ് ഉള്ളവർ, അല്ലെങ്കിൽ സ്ഥിരമായിട്ട് ഏതെങ്കിലും അസുഖങ്ങൾക്ക് ഷുഗർ, പ്രഷർ ഇങ്ങനെ അതിനൊക്കെ മരുന്ന് കഴിക്കുന്നവർ, അവരിനകത്തൊക്കെ എന്തായാലും കുറച്ചീശെ ഫാറ്റ് ലിവർ ഉണ്ടാവും.
എറണാകുളം ആസ്റ്റർ മെഡ്സിറ്റിയിലെ ഇന്റഗ്രേറ്റഡ് ലിവർ കെയർ വിഭാഗം കൺസൾട്ടന്റായ ഡോക്ടർ ബിജു ചന്ദ്രൻ. ഡോക്ടർ, ഇപ്പം നമ്മൾ ഹെപ്പറ്റൈറ്റിസ് എങ്ങനെയൊക്കെയാണ് പകരുന്നത് എന്നുള്ള കാര്യങ്ങൾ പറയുമ്പോൾ എനിക്ക് തോന്നുന്നു നമ്മൾ തന്നെ സ്വയം ഒന്ന് ശ്രദ്ധിച്ചാൽ ഒരു പക്ഷെ പ്രതിരോധിക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ എന്നാണ് ഞാൻ കരുതുന്നത്. അതൊന്ന് വിശദമാക്കാം പ്രേക്ഷകർക്ക്.
അതായത് ഹെപ്പറ്റൈറ്റിസിനെ പ്രതിരോധിക്കാനായിട്ട് ഏറ്റവും ആദ്യം നമ്മൾ ചെയ്യേണ്ടത് വാക്സിനേഷനാണ്. രണ്ട് വൈറസുകൾക്ക് വാക്സിൻ അവൈലബിൾ ആണ്, ഹെപ്പറ്റൈറ്റിസ് എയും ബിയും. ഇപ്പം നവജാത ശിശുക്കൾക്കെല്ലാം കൊടുക്കുന്നുണ്ട്. പക്ഷേ കുറച്ച് പ്രായം ചെന്നവർ, അവർക്കൊന്നും പണ്ടത് കിട്ടിയിട്ടില്ല. അപ്പം അങ്ങനത്തെ ആൾക്കാർ ഇപ്പോൾ ചെറിയ ഫാറ്റ് ലിവർ ഉണ്ടെങ്കിൽ പോലും അവരിൽ ഈ വൈറസ് വരുന്നത് ലിവറിൽ കൂടുതൽ അപകടകാരിയാണ്. ഓൾറെഡി ലിവറിനകത്ത് കുറച്ച് ഡാമേജ് ഉള്ളവർ, അല്ലെങ്കിൽ സ്ഥിരമായിട്ട് ഏതെങ്കിലും അസുഖങ്ങൾക്ക് ഷുഗർ, പ്രഷർ ഇങ്ങനെ അതിനൊക്കെ മരുന്ന് കഴിക്കുന്നവർ, അവരിനകത്തൊക്കെ എന്തായാലും കുറച്ചീശെ ഫാറ്റ് ലിവർ ഉണ്ടാവും. അവർക്ക് ഡെഫിനറ്റായിട്ട് ഈ പറഞ്ഞ രണ്ട് വൈറസുകൾക്ക് വാക്സിനേറ്റ് ചെയ്യണം. അതാണ് പ്രധാനം. രണ്ടാമത്തേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഈ വെള്ളം കുടിക്കുന്നത് ശുദ്ധജലമാണെന്ന് തീർപ്പാക്കണം. തിളപ്പിച്ചാറ്റിയ വെള്ളമേ കുടിക്കാവൂ. പിന്നെ കഴിക്കുന്ന ഫുഡ് നമ്മൾ പുറത്തുനിന്ന് ഹോട്ടലിൽ നിന്നൊക്കെ കഴിക്കേണ്ടി വരുമ്പോൾ അത് നമുക്ക് വിശ്വസ്തമായ രീതിയിൽ അവിടെ പാചകം ചെയ്തു എന്ന് ഉറപ്പാക്കിയതിന് ശേഷം അവിടെ നിന്നൊക്കെ ഭക്ഷണം കഴിക്കുക. ഈ പൊതുവായിട്ട് നമ്മൾ പരസ്പരം ഷെയർ ചെയ്യാൻ പാടില്ലാത്ത ചില സാധനങ്ങളുണ്ട്. അതായത് ഷേവ് ചെയ്യാൻ ഉപയോഗിക്കുന്ന റേസർ, നഖം കട്ട് ചെയ്യാൻ ഉപയോഗിക്കുന്ന നെയിൽ കട്ടർ, ഇതൊന്നും ഷെയർ ചെയ്യാതിരിക്കുക. പേഴ്സണൽ ഗ്രൂമിംഗ് ആയിട്ടുള്ള ഉപയോഗിക്കുന്ന എല്ലാം നമ്മൾ മാത്രം ഉപയോഗിക്കുക. പിന്നെ ഈ പച്ച കുത്താനൊക്കെ പോകുന്ന സ്ഥലങ്ങൾ, നമ്മുടെ ഫേസിനകത്ത് ട്രീറ്റ്മെൻറ്റ് ചെയ്യാനായിട്ട് പോകുന്ന ക്ലിനിക്കുകൾ, അവിടെയെല്ലാം അവർ ഉപയോഗിക്കുന്ന സൂചികൾ നല്ലപോലെ സ്റ്റെറിലൈസ്ഡ് ആണ് എന്ന് ഉറപ്പാക്കുക. ഈ ശാരീരിക ബന്ധം പുലർത്തുമ്പോൾ ആവശ്യമുള്ള പ്രൊട്ടക്ഷൻ എല്ലാം ഉപയോഗിക്കുക. ഇങ്ങനെയെല്ലാം നമുക്ക് ഈ വൈറസുകൾ സ്പ്രെഡ് ആവുന്നതിന് തടയാൻ പറ്റും.
തടയാൻ സാധിക്കും. ഡോക്ടർ, ഇപ്പം വെള്ളം ഇതിലൊരു വലിയ ഘടകമെന്ന് പറയുമ്പം നമ്മുടെ വെള്ളത്തിൽ, നമ്മുടെ എനിക്ക് തോന്നുന്നു പ്രത്യേകിച്ച് നഗരങ്ങളിൽ വെള്ളത്തിന്റെ സ്കേഴ്സിറ്റിയും കൂടെ വരുമ്പോഴത്തേക്കും മിക്കവരും ടാങ്കറിൽ വെള്ളം അടിച്ച് എടുക്കാറുണ്ട്. ചിലർ കുപ്പിയിൽ ആ ബ്രാൻഡുകൾ നോക്കി മേടിച്ച്. പക്ഷെ അതൊക്കെ എത്രമാത്രം സുരക്ഷിതമാണെന്ന് നമുക്ക് പറയാൻ സാധിക്കും?
നമ്മൾ നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന, കുടിക്കാനും പാചകം ചെയ്യാനും ഉപയോഗിക്കുന്ന വെള്ളം തിളപ്പിച്ചാറ്റി ഫിൽട്ടർ ചെയ്യുക.
അല്ലെങ്കിൽ
ഇതിലൂടെ ഒരു നല്ലൊരു ശതമാനം വൈറസുകളും നമുക്ക് മാറ്റാൻ പറ്റും.
ഇല്ലാതെയാക്കാം എന്നുള്ളതാണ്. അതല്ലാതെ ഞാൻ ചോദിക്കുന്നത്, ഇപ്പം നമ്മളിങ്ങനെ ബ്രാൻഡഡ് ആയിട്ട് വരുന്ന പലതരം ലേബലിൽ വരുന്ന ഈ വെള്ളങ്ങൾ ഈ പറയുന്ന പ്രശ്നങ്ങൾ ഒഴിവാക്കും എന്നൊരു വിശ്വാസം അത്ര സുരക്ഷിതമാണോ?
അത് ഒരു വിശ്വാസം അങ്ങനെ നമ്മൾ കുടിക്കണം.
മാത്രമായിരിക്കും.